Hello friends, Star VJ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വാട്സാപ്പിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വീട്ടിലെ gas cylinder ഇപ്പോഴത്തെ ചൂടിന് പൊട്ടിത്തെറിക്കും, നമ്മൾ അടുക്കളയിലൊരു ബോംബാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ നമുക്ക് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് നോക്കാം. അപ്പോൾ ഇത് പറയുകയാണെങ്കിൽ കേരളത്തിലെ കഠിനമായ ചൂടുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയകളിലൂടെ പരിഭ്രാന്തി വരുത്തുന്ന സന്ദേശങ്ങളാണ് ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യു എൻ ഇ പി ഇതിനെക്കുറിച്ച് എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിനു മുമ്പായിട്ട് ഈ ഒരു ന്യൂസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, താപനില വളരെ കൂടി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയൊരു അപകടം നമ്മുടെ നിങ്ങളുടെ വീടുകളിൽ മറഞ്ഞിരിക്കുന്നുണ്ട്. അതായത് ചൂട് കൂടുമ്പോൾ സിലിണ്ടറിലെ മർദ്ദം കൂടുകയും ഒരു ബോംബായി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെയേറെയാണ് എന്നതാണ് ഏറ്റവും പുതിയ ശാസ്ത്രം. ശാസ്ത്രമല്ല, ഈ വാട്സാപ്പ് ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടുപിടുത്തം. ചൂടാകുമ്പോൾ ഒരു വാതകം വികസിക്കുമെന്നത് ശാസ്ത്രമാണ്, അത് സത്യമാണ്. സിലിണ്ടർ പോലെ കൃത്യമായി വ്യാപ്തിയുള്ള ഒരു സംവിധാനത്തിൽ ആകുമ്പോൾ മർദ്ദം കൂടുകയും ചെയ്യും, അതും ശാസ്ത്രമാണ്. പക്ഷേ സാധാരണ മുപ്പത് ഡിഗ്രി ചൂടുള്ള കേരളത്തിൽ ചൂട് നാൽപ്പതോ നാൽപ്പത്തഞ്ചോ അമ്പതോ ആകുമ്പോൾ സിലിണ്ടർ ബോംബ് ആകും എന്നതാണ് പ്രശ്നം. എന്നാൽ തീർച്ചയായും ഇല്ല എന്നാണ് ഇതിനുള്ള ഉത്തരം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിലിണ്ടർ ഡിസൈൻ ചെയ്യുന്നത് ഇന്ത്യയിലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും പൂജ്യം ഡിഗ്രിക്ക് താഴെയുള്ള സ്ഥലങ്ങളിലും അതേപോലെ തന്നെ ഏറ്റവും ചൂട് കൂടിയ സ്ഥലങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പൊട്ടിത്തെറിക്കുക എന്നുള്ള വാർത്തകളൊക്കെ വളരെ വ്യാജമായ വാർത്തകളാണ്. ചില ആൾക്കാർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി എഴുതി വിടുന്നതാണ്. അതേപോലെ തന്നെ അത് മാത്രമല്ല, നമ്മളൊരു വീടോ പാലമോ എന്തൊക്കെ നിർമ്മിക്കുകയാണെങ്കിലും നമ്മൾ അതിനെ കണക്കാക്കിയിട്ടല്ല, അതായത് ആ ഒരു ഇതിന് കണക്കാക്കിയിട്ടല്ല നമ്മൾ അതിൻ്റെ ഒരു ഇത് പറയുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ പല കോൺട്രാക്ടർമാരും നമ്മളെ സിമെൻറ്റോ കമ്പിയൊക്കെ കുറച്ച് മോഷ്ടിച്ചാൽ നമ്മുടെ പാലങ്ങളും വീടുകളൊക്കെ തകർന്നേനെ. എന്നാൽ അതിനെക്കാട്ടും കുറച്ചുകൂടി കൂടുതലായിട്ടാണ് നമ്മൾ അതിൻ്റെ ശതമാനം എപ്പോഴും കൂട്ടുക. ഒരു ഇരുന്നൂറോ മുന്നൂറോ ശതമാനം നമ്മൾ കൂടുതലായിട്ട് എപ്പോഴും ഇട്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മുടെ പാലങ്ങളും വീടുകളൊന്നും ഒരു പ്രശ്നം കൂടാണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതിന് ഫാക്ടർ ഓഫ് സേഫ്റ്റി എന്ന് പറയും. അപ്പോൾ ഈ ഒരു വാർത്ത തീർത്തും, അതായത് ചൂട് കൂടുമ്പോൾ gas cylinder പൊട്ടിത്തെറിക്കുക എന്നുള്ള വാർത്ത തീർത്തും തെറ്റാണ്. അപ്പോൾ അത്തരത്തിലുള്ള വ്യാജ വാർത്തകളിലൊന്നും നിങ്ങൾ വീഴ വീഴരുത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. Thank you for watching.